ടി എൻ പ്രതാപനെതിരെ തൃശൂരിൽ വീണ്ടും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. കെ പി സി സി നിയോഗിച്ച മൂന്നംഗ സമിതിയുടെ തെളിവെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ന് രാവിലെ തൃശൂരിൽ ടി എൻ പ്രതാപനെതിരെ പുതിയ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ജില്ലയിലെ നേതാക്കളോട് വിവരങ്ങൾ തേടുമെന്നും ഡി സി സിയിലെ കൂട്ടത്തല്ല് ദൗർഭാഗ്യകരമാണെന്നും സമിതി അധ്യക്ഷൻ K C Joseph.
K P C C നിയോഗിച്ച മൂന്നംഗ സമിതിയുടെ തെളിവെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ന് രാവിലെ തൃശൂരിൽ ടി എൻ പ്രതാപനെതിരെ പുതിയ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഡി സി സി ഓഫീസിനു മുന്നിലും തൃശൂർ പ്രസ് ക്ലബിന് സമീപത്തുമാണ് രാവിലെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ടി എൻ പ്രതാപൻ കോൺഗ്രസിന്റെ ശാപമെന്നും ആർ എസ് എസ് സംഘപരിവാർ ഏജന്റായ പ്രതാപനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കണമെന്നും പോസ്റ്ററിൽ പറയുന്നു. സേവ് കോൺഗ്രസ് ഫോറത്തിന്റെ പേരിലാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായിരുന്ന ടി എൻ പ്രതാപൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഗൾഫ് ടൂറും ബിനാമി കച്ചവടങ്ങളും നടത്തിയതായും പോസ്റ്ററിൽ ആരോപണമുണ്ട്. മുരളീധരന്റെ തിരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കെ പി സി സി മൂന്നംഗ സമിതിയുടെ തെളിവെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിലാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. മുതിർന്ന കോൺഗ്രസ് നേതാവ് K C Joseph, R Chandrasekharan, T Siddique എന്നിവർ ഉൾപ്പെട്ട മൂന്നംഗ സമിതിയാണ് കെ പി സി സി നിർദ്ദേശപ്രകാരം തൃശൂരിലെ തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് അന്വേഷിക്കുന്നത്. ഡി സി സിയിലെ കൂട്ടത്തല്ല് ദൗർഭാഗ്യകരമാണെന്നും സമിതി അധ്യക്ഷൻ കെ സി ജോസഫ് പറഞ്ഞു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലെയും നേതാക്കളെ കണ്ട് വിവരങ്ങൾ അന്വേഷിക്കുമെന്നും കെ സി ജോസഫ് അറിയിച്ചു. പോസ്റ്റർ പതിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. MEDIA TIME, Thrissur.